അപ്പം നമ്മളിന്നൊരു ചലഞ്ച് നോക്കാനായിട്ടാണ് പോകുന്നത്. ഈ ഒരു പുതിയതായിട്ട് ഈ ഗെയിമിൽ വന്നിരിക്കുന്ന ഈ ഒരു ജെറ്റ് കണക്കിരിക്കുന്നതിൽ നമ്മളെ സനാൻഡ്രസിലൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള സാധനമാണിത്. അപ്പോൾ ഇത് വെച്ച് നമ്മളെ ജുറാസിക് പാർക്കിലോട്ട് പോയതിനു ശേഷം ഡിനോസറിൻ്റെ മേലിൽ ഇത് നിൽക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ നിങ്ങളത് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അറിയാവുന്ന ചീറ്റ് കോഡിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നല്ല നല്ല കണ്ടൻ്റ് ആണെങ്കിൽ കണ്ടൻറ്റുകൾ സാധാരണ രീതിയിൽ കണ്ടൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ലോങ് വീഡിയോസും സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. ഇത് അത്യാവശ്യം നോർമൽ സ്പീഡിലാണ് അത് പോകുന്നത്. ബ്രേക്ക് പിടിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലോട്ടും അത് പോകുന്നത്. നമ്മൾ ജുറാസിക് പാർക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നൈസായിട്ട് ഡിനോസറിൻ്റെയും ഡൈനോസറിൻ്റെയൊക്കെ മേലിൽ നമുക്കിത് കയറാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. എത്രമാത്രം വർക്കിംഗ് ആവുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഡേഞ്ചർ സാധനമാണ്, ചിലപ്പോൾ വായരകത്ത് പോയിരിക്കാനും ചാൻസ് കൂടുതലാണ്, പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിതിനകത്ത് വെപ്പൺ എടുക്കാം, പക്ഷേ വെപ്പൺ വെച്ച് ഫയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ വെപ്പണിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളത് നൈസായിട്ട് നമ്മൾ പോയി ഡിനോസറിനെ ആവശ്യമെന്ന് വെച്ചാൽ ഡിനോസറിനെ കാണത്തോലുമില്ല. നമ്മളെങ്ങനെയെങ്കിലും ഡിനോസറിനെ കണ്ടുപിടിക്കുക. നമ്മളുടെ അടിപൊളി ഡിനോസറുണ്ട്, അതിൻ്റെ മേലിൽ സെറ്റാവുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു ദിവസം ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇരിക്കുമോ ഇല്ലയെന്ന് നോക്കാം ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുകൊണ്ട് കറക്റ്റിന് സെറ്റാവുന്നതുമില്ല. എങ്ങനെയെങ്കിലും സെറ്റ്.